മാള അമ്പഴക്കാട് സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ തോമസ് ശ്ലീഹയുടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് ജൂൺ ഇരുപത്തൊമ്പതിന് തുടക്കമാകും. വൈകിട്ട് നാല് നാൽപ്പത്തഞ്ചിന് മലയാറ്റൂർ സെന്റ് തോമസ് പള്ളിയിൽ നിന്നും തെളിയിച്ച ദീപശിഖയ്ക്ക് അമ്പഴക്കാട് പള്ളിയിൽ സ്വീകരണം നൽകും. തുടർന്ന് കൊടിയേറ്റം നടക്കും. ജൂലൈ മൂന്നിന് ദുക്റാന തിരുനാൾ ദിനത്തിൽ കുർബാനയ്ക്ക് ഇരിഞ്ഞാലക്കുട രൂപത മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് നേർച്ചയൂട്ട്, പ്രദക്ഷിണം എന്നിവ നടക്കും. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ ഫാദർ ജോസ് അരിക്കാട്ട്, ഫാദർ റിജോ എടത്തിരുത്തിക്കാരൻ, ഷൈജൻ തോമസ് കുന്തൻ ഷൈജൻ തോമസ് കുന്തൻ, സിസ്റ്റർ സ്റ്റെല്ല, പ്രവീൺ ചുള്ളി, ജോർജ് മേനാച്ചേരി എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
തുടർന്ന് മുപ്പതാം തീയതി, ജൂൺ മുപ്പത് തിങ്കളാഴ്ച ഇടവക ദിനാഘോഷമാണ്. തുടർന്ന് ഒന്നാം തീയതി വിശുദ്ധ കുർബാനയും അതുപോലെ വൈകിട്ട് ആറ് മണിക്ക് വിശുദ്ധ കുർബാനയും വചന പ്രഘോഷണവുമുണ്ട്. രണ്ടാം തീയതിയാണ്, ജൂലൈ രണ്ടാം തീയതിയാണ് തിരുനാളിന് ഉള്ള ഒരുക്കമായിട്ടുള്ള ഭക്തിസാന്ദ്രമായ വിശുദ്ധന്റെ കൂട് തുറക്കലുള്ളത്. ആ വിശുദ്ധന്റെ കൂട് തുറക്കൽ ചടങ്ങിനായിട്ട് ഇടവകയിൽ തന്നെ ഉള്ള സമർപ്പിതരാണ് കടന്നു വരുന്നത്. അവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ വിശുദ്ധ കുർബാനയും വചന പ്രഘോഷണവും ചെയ്യുന്നത്. അന്ന് ജൂ- ഏഹ് ജൂലൈ രണ്ടാം തീയതി ബുധനാഴ്ച വചന പ്രഘോഷണത്തിനായിട്ട് കടന്നു വരുന്നത് പാറക്കടവ് പള്ളിയിലെ വികാരി അച്ഛൻ ചാൾസ് ചിറ്റാട്ടുകരയച്ഛനാണ്. തുടർന്ന് മൂന്നാം തീയതി തിരുനാൾ ദിനം.